Hi guys, PSC top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2020-ൽ നടന്ന Ktet പരീക്ഷയിലെ EVS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ ആൽക്കലിയുടെ സ്വഭാവമല്ലാത്തത് ഏതാണ്? ഓക്കെ, അപ്പോൾ ആൽക്കലിയുടെ സ്വഭാവമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആൽക്കലിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുകയാണ് ചെയ്യുക. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. ഇവിടെ സ്വഭാവമല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നവംബർ 12. ഓക്കെ, നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. ഓക്കെ, അടുത്ത ചോദ്യം, ദിക്കുകൾ തിരിച്ചറിയുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ പഠനതന്ത്രം ഏതാണ്? ഓക്കെ, ദിക്കുകൾ തിരിച്ചറിയുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ പഠനതന്ത്രം ഏതാണ്? പരീക്ഷണം, നിരീക്ഷണം, ഗ്രൂപ്പ് ചർച്ച, പ്രൊജക്റ്റ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, നിരീക്ഷണം. ഓക്കെ, നിരീക്ഷണമാണ് ദിക്കുകൾ തിരിച്ചറിയുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ പഠനതന്ത്രം. ഓക്കെ, അടുത്ത ചോദ്യം, പഠന നേട്ടവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്, ഹ്രസ്വകാലത്തിലൂടെയും ദീർഘകാലത്തിലൂടെയും നേടാവുന്ന പഠന നേട്ടങ്ങളുണ്ട്. പാഠഭാഗം ആസൂത്രണം ചെയ്യുന്ന സമയത്താണ് പഠന നേട്ടങ്ങൾ തയ്യാറാക്കുന്നത്. പഠന നേട്ടങ്ങൾ നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമാണ്. പഠിതാവിന് ആർജിക്കാൻ കഴിയുന്ന അറിവും ശേഷിയും മനോഭാവവും മൂല്യങ്ങളും പഠന നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഏതാണ് പഠന നേട്ടവുമായി ബന്ധമില്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാഠഭാഗം ആസൂത്രണം ചെയ്യുന്ന സമയത്താണ് പഠന നേട്ടങ്ങൾ തയ്യാറാക്കുന്നത്. ഇതാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൻ്റെയും ഡാഷിൻ്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഉത്തരം ഓപ്ഷൻ സി ആണ്, അരുണാചൽ പ്രദേശ്. ഓക്കെ, കേരളത്തിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഓക്കെ, അന്വേഷണാത്മക പഠനത്തിൽ കൂടുതൽ എണ്ണം പ്രക്രിയാശേഷികളുടെ വികാസം സാധ്യമാകുന്ന ഘട്ടം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്, പ്രശ്നം ഏറ്റെടുക്കുന്ന ഘട്ടം, അന്വേഷണ ഘട്ടം, കണ്ടെത്തൽ വിനിമയം ചെയ്യുന്ന ഘട്ടം, തുടർ പ്രവർത്തന ഘട്ടം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അന്വേഷണ ഘട്ടം. ഓക്കെ, അന്വേഷണ ഘട്ടമാണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ പ്രാചീനമായ സംസ്കൃത നൃത്ത നാടക കലാരൂപം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്, കഥകളി, തുള്ളൽ, കൂടിയാട്ടം, കേരള നടനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, കൂടിയാട്ടം. ഓക്കെ, കൂടിയാട്ടമാണ് ഇവിടുത്തെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, പരിസര പഠനം കൈകാര്യം ചെയ്യുന്ന ടീച്ചർക്ക് പ്രാഥമികമായി വേണ്ടത് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്, പഠന പ്രക്രിയയിലുള്ള ധാരണ, ഉള്ളടക്കത്തിൽ ഉയർന്ന തലത്തിലുള്ള ജ്ഞാനം, അടിസ്ഥാന ആശയങ്ങളിലും വസ്തുതകളിലുമുള്ള ധാരണ. ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, എയും സിയും. അതായത് പഠന പ്രക്രിയയിലുള്ള ധാരണ, അടിസ്ഥാന ആശയങ്ങളിലും വസ്തുതകളിലുമുള്ള ധാരണ, ഇതാണ് പരിസര പഠനം കൈകാര്യം ചെയ്യുന്ന ഒരു ടീച്ചർക്ക് പ്രാഥമികമായിട്ട് വേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, ട്രാഫിക് സിഗ്നലുകളിൽ ചുവന്ന ലൈറ്റ് ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്? ഓപ്ഷൻസ് ഉണ്ട്. തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായതുകൊണ്ടും, തരംഗദൈർഘ്യവും വിസരണവും കുറവായതുകൊണ്ട്, തരംഗദൈർഘ്യവും വിസരണവും കൂടിയതുകൊണ്ട്, തരംഗദൈർഘ്യം കുറവും വിസരണം കൂടിയതും. ഇതിൽ ഉത്തരം ഓപ്ഷൻ എ ആണ്. തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായത് കൊണ്ടുമാണ് ട്രാഫിക് സിഗ്നലുകളിൽ ചുവന്ന ലൈറ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ആശയഭൂപടവുമായി യോജിക്കാത്തത് ഏതാണ്? ഓക്കെ, ആശയഭൂപടവുമായി യോജിക്കാത്തത് ഏതാണ്? Concept map. Okay, options ഉണ്ട്. ഒരു യൂണിറ്റിലെ പഠനാശയങ്ങളെ ക്രമീകരിക്കാൻ സഹായിക്കുന്നു, ആശയങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം കാണിക്കുന്നു, ആശയഭൂപടം ഒരു ത്രിമാന ചിത്രീകരണമാണ്, പാഠഭാഗങ്ങളുടെ ആസൂത്രണത്തിനും പഠിതാവിനെ വിലയിരുത്തുന്നതിനും സഹായിക്കുന്നു. ഇതിൽ ഏതാണ് ആശയഭൂപടവുമായി ബന്ധമില്ലാത്തത്, യോജിക്കാത്തത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ആശയഭൂപടം ഒരു ത്രിമാന ചിത്രീകരണമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്. കറുത്ത പരുത്തി മണ്ണ്, വനമണ്ണ്, എക്കൽ മണ്ണ്, വെട്ടുകൽ മണ്ണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വെട്ടുകൽ മണ്ണ്. ഓക്കെ, വെട്ടുകൽ മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്. ഓക്കെ, അടുത്ത ചോദ്യം, ജലത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്. ഒരു പോളാർ തന്മാത്രയാണ്, കേശികത്വം, ഉയർന്ന പ്രതലബലം, കുറഞ്ഞ ആപേക്ഷിക താപം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുറഞ്ഞ ആപേക്ഷിക താപം. ഓക്കെ, കുറഞ്ഞ ആപേക്ഷിക താപം എന്നുള്ളതാണ് ജലത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ആശയമായി പരിഗണിക്കാവുന്നത് ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. പ്രകാശത്തിന് നേരെ സസ്യഭാഗങ്ങൾ വളയുന്നു, സസ്യങ്ങളുടെ ഇലകൾക്ക് പച്ച നിറമാണ്, ജലമുള്ള ഭാഗത്തേക്ക് സസ്യങ്ങളുടെ വേരുകൾ വളരുന്നു, സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് പ്രകാശം ആവശ്യമാണ്. ഇതിലേതാണ് ഒരു ആശയമായി പരിഗണിക്കാവുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് പ്രകാശം ആവശ്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ശരിയായത് ഏത്? ഓപ്ഷൻസ് ഉണ്ട്. ഖരപദാർത്ഥങ്ങളിൽ താപകൈമാറ്റം നടക്കുന്നത് ചാലനത്തിലൂടെയും സംവഹനത്തിലൂടെയുമാണ്. ദ്രാവകങ്ങളിൽ സംവഹനത്തിലൂടെയും വികിരണത്തിലൂടെയും താപകൈമാറ്റം നടക്കുന്നുണ്ട്. വികിരണത്തിലൂടെയുള്ള താപപ്രേഷണത്തിന് മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. സംവഹനത്തിൽ ഒരു തന്മാത്രയിൽ നിന്ന് അടുത്ത തന്മാത്രയിലേക്ക് താപം കൈമാറ്റം ചെയ്യുന്നു. ഇതിൽ ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, വികിരണത്തിലൂടെയുള്ള താപപ്രേഷണത്തിന് മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. ഓക്കെ, വികിരണത്തിലൂടെയുള്ള താപപ്രേഷണത്തിന് മാധ്യമത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ശരിയായത്. ഓക്കെ, ഓക്കെ, അടുത്ത ചോദ്യം, കരക്കാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കരക്കാറ്റ് എന്ന് പറഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിൽ കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഓപ്ഷൻസ് ഉണ്ട്. സമുദ്രത്തിന് മുകളിൽ കരയിലുള്ളതിനേക്കാൾ ഉയർന്ന അന്തരീക്ഷ മർദ്ദം രൂപപ്പെടുമ്പോഴാണ് കരക്കാറ്റുണ്ടാവുന്നത്. അതായത് സമുദ്രത്തിൽ മർദ്ദം ഉണ്ടാകുമ്പോഴാണ് കരക്കാറ്റുണ്ടാവുന്നതെന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. അതേപോലെ രാത്രി കാലങ്ങളിലാണ് കരക്കാറ്റുണ്ടാവുന്നത്, ഇത് ശരിയാണ്. രാത്രിയിൽ സമുദ്രത്തിന് മുകളിലുള്ള വായുവിന് കരയിലുള്ള വായുവിനേക്കാൾ ചൂട് കൂടുതലായിരിക്കും. അതായത് സമുദ്രത്തിൽ ചൂട് കൂടുമ്പോഴാണ് അവിടേക്ക് കാറ്റ് വീശുക, അതുകൊണ്ട് അതും ശരിയാണ്. അപ്പോൾ ബിയും സിയും ശരിയാണ്. ഓക്കെ, അതായത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ബിയും സിയും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, അപൂർണ രൂപാന്തരം കാണിക്കുന്ന ജീവികളുടെ ശരിയായ ഗ്രൂപ്പ് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: ഉറുമ്പ്, തവള, ഈച്ച, കൊതുക്, ചിതൽ, തുമ്പി, പുൽച്ചാടി, പാറ്റ, പൂമ്പാറ്റ, തേനീച്ച, കുഴിയാന, ഉറുമ്പ്, കടന്നൽ, ചെള്ള്, ചിതൽ, ഈച്ച. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചിതൽ, തുമ്പി, പുൽച്ചാടി, പാറ്റ. ഇവയാണ് അപൂർണ രൂപാന്തരം കാണിക്കുന്ന ജീവികളുടെ ശരിയായ ഗ്രൂപ്പ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: ആന്തോസയാനിൻ, കെരാറ്റിൻ, റോഡോപ്സിൻ, ക്ലോറോഫിൽ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആന്തോസയാനിൻ. ഓക്കെ, ആന്തോസയാനിനാണ് താഴെ പറയുന്നവയിൽ പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു. ഓക്കെ, അടുത്ത ചോദ്യം, ഈഡിസ് ഈജിപ്തി പരത്തുന്ന രോഗങ്ങൾ ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: ഡെങ്കി, ചിക്കൻഗുനിയ, മഞ്ഞപ്പനി, മലേറിയ, മഞ്ഞപ്പനി, ഡെങ്കി, മന്ത്, ചിക്കൻഗുനിയ, മലേറിയ, മഞ്ഞപ്പനി, മലേറിയ, ഡെങ്കി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡെങ്കി, ചിക്കൻഗുനിയ, മഞ്ഞപ്പനി. ഇവയാണ് ഈഡിസ് ഈജിപ്തി പരത്തുന്ന രോഗങ്ങൾ. ഓക്കെ, അടുത്ത ചോദ്യം, വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ പ്രകാശതരംഗങ്ങളുടെ തരംഗദൈർഘ്യം കുറയുന്നതിനനുസരിച്ചുള്ള ക്രമം ഏതാണ്? ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിലേറ്റവും തരംഗദൈർഘ്യം കൂടിയത് റേഡിയോ തരംഗങ്ങൾക്കാണ്, ഏറ്റവും കുറഞ്ഞത് എക്സ്റേക്കാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് നോക്കുമ്പോൾ ഇതിൽ ഒന്നാമത്തെ ഓപ്ഷൻ കാണാൻ പറ്റും, റേഡിയോ തരംഗങ്ങൾ, ഇൻഫ്രാറെഡ് തരംഗങ്ങൾ, അൾട്രാ വയലറ്റ് തരംഗങ്ങൾ, എക്സ്റേ. ഇതാണ് ക്രമമായിട്ടുള്ള കൃത്യമായ ഓർഡർ. അപ്പോൾ ഇതിൽ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്നവയിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ ഗ്രൂപ്പ് ഏതാണ്? ഓക്കെ, ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ ഗ്രൂപ്പ് ഏതാണ്? ഇതിൽ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, vitamin B group, vitamin C. Okay, ഇത് രണ്ടുമാണ്, അതായത് വിറ്റാമിൻ ബി ഗ്രൂപ്പും വിറ്റാമിൻ സി, ഇതാണ് ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ ഗ്രൂപ്പ്. ഓക്കെ, അടുത്ത ചോദ്യം, രേഖാംശവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതാണ്? ഓക്കെ, രേഖാംശ രേഖയല്ലേ, അതുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഇതിലൊന്നാമത്തെ ഓപ്ഷൻ, ഭൂമിയുടെ വടക്ക് നിന്നും തെക്ക് ഭാഗത്തേക്ക് പോകുന്ന സാങ്കല്പിക രേഖകളാണ്, അത് ശരിയാണ്. ഭൂമധ്യരേഖയെ 90 ഡിഗ്രിയിൽ മുറിച്ച് കടക്കുന്നു, അതും ശരിയാണ്. ഒരിക്കലും കൂട്ടിമുട്ടാത്ത സമാന്തര രേഖകളാണ് രേഖാംശ രേഖകൾ, അത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ എയും ബിയും ശരിയാണ്. അതായത് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ചിത്രശലഭം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗരുഡശലഭം. ഓക്കെ, ഗരുഡശലഭമാണ് കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ചിത്രശലഭം. ഓക്കെ, അടുത്ത ചോദ്യം. ഉപകരണങ്ങളെ രൂപകൽപ്പന ചെയ്യൽ എന്ന ശേഷി പരിസര പഠന സമീപനത്തിലെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ഓക്കെ, ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്നുള്ളത്. ഓപ്ഷൻസ് ഉണ്ട്: സർഗാത്മക മേഖല, വിജ്ഞാന മേഖല, പ്രയോഗ മേഖല, പ്രക്രിയ മേഖല. ഉത്തരം ഓപ്ഷൻ എ ആണ്, സർഗാത്മക മേഖല. ഓക്കെ, സർഗാത്മക മേഖലയാണ് ഇവിടുത്തെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയായ കാലക്രമം ഏതാണ്? ഓപ്ഷൻ കാണാൻ പറ്റും: ചമ്പാരൻ സത്യാഗ്രഹം, ദണ്ഡി മാർച്ച്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം. അപ്പോൾ വ്യത്യസ്തമായ സംഭവങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ശരിയായ കാലക്രമം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ചമ്പാരൻ സത്യാഗ്രഹം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, നിസ്സഹകരണ സമരം, ദണ്ഡി മാർച്ച്, ക്വിറ്റ് ഇന്ത്യ സമരം. ഇതാണ് ശരിയായ കാലക്രമം. ഓക്കെ, അടുത്ത ചോദ്യം. താഴെ പറയുന്നവയിൽ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: സൂര്യനോടൊപ്പം ചന്ദ്രനും ഉദിക്കുന്നു, സൂര്യനും ഭൂമിക്കും ഇടയിലാണ് ചന്ദ്രന്റെ സ്ഥാനം, അമാവാസിയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്, സൂര്യാസ്തമയ സമയത്താണ് ചന്ദ്രൻ ഉദിക്കുന്നത്. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സൂര്യാസ്തമയ സമയത്താണ് ചന്ദ്രൻ ഉദിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. പരിസര പഠന ക്ലാസ്സിൽ കുട്ടികളുടെ പ്രതികരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഓപ്ഷൻസ് ഉണ്ട്: കുട്ടികളുടെ ചിന്താരീതി മനസ്സിലാക്കുന്നതിന്, കുട്ടികൾ നൽകുന്ന ഉത്തരങ്ങളുടെ ശരിതെറ്റുകൾ മനസ്സിലാക്കുന്നതിന്, കുട്ടികളുടെ മനസ്സിൽ നടക്കുന്ന പ്രക്രിയ അറിയുന്നതിന്. ഇതിൽ ഏതാണ് ഉത്തരം? ഉത്തരം എയും സിയും. അതായത് കുട്ടികളുടെ ചിന്താരീതി മനസ്സിലാക്കുന്നതിന്, കുട്ടികളുടെ മനസ്സിൽ നടക്കുന്ന പ്രക്രിയ അറിയുന്നതിന്, എയും സിയുമാണ്. അതായത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, എയും സിയും. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.